ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മളെ നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. പ്രകൃതി ബോധത്തെ, പ്രകൃതി ചിന്തയെ ഉണർത്തുവാനായാണ് ഈ സുഭാഷിതമെന്ന പ്രഭാതഭേരി നമ്മളിങ്ങനെ നടത്തിക്കൊണ്ടു പോകുന്നത്. പ്രകൃതിയെക്കുറിച്ച് ചിന്തിക്കുക എന്ന് പറയുന്നത് വളരെ വിശിഷ്ടമായ അവാച്യമായ ഒരു അനുഭവമാണെന്ന് കരുതിക്കൊണ്ടാണ് നമ്മളിൽ പലരും ഇവിടെ വന്നിരിക്കുന്നത്. സത്യത്തിൽ മനുഷ്യന്റെ ബലഹീനതയോ അപൂർണതയോ ഒക്കെ ചേരുന്ന ഒരിടത്തു നിന്നാണ് പ്രകൃതി ചിന്ത നമുക്ക് വേണ്ടി വരുന്നത്. പ്രകൃതിയിൽ നിന്നുമുള്ള ഒരു അന്യവൽക്കരണം നമ്മൾ നടന്നതുകൊണ്ടാണ് നമ്മൾ പ്രകൃതി എന്ന ഒരു ഏകകത്തെ അറിയാനായി ഇങ്ങനെ മെനക്കെട്ട് വന്നിരുന്ന് ശ്രമിക്കേണ്ടി വരുന്നത്. ആദിമ സമൂഹങ്ങളിൽ ഈ പ്രകൃതി എന്നുള്ള ഒരു പദമോ ദൈവം എന്നുള്ള പദമോ ഒന്നും ഉണ്ടായിരുന്നില്ലത്രേ. കാരണം അവർ പ്രകൃതിയായിരുന്നു. നമുക്ക് നമ്മെ കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞതുപോലെ അവരും അവരെ കാണുന്നില്ല. മാറി നിന്ന് കാണുന്ന സ്വഭാവം മാറി നിൽക്കുമ്പോൾ മാത്രമാണല്ലോ വരുന്നത്. അപ്പോൾ നമ്മൾ മാറി നിൽക്കുന്നവരായതുകൊണ്ടാണ് നമുക്കതിനെ കാണാൻ പറ്റുന്നത്, കണ്ടറിയാൻ പറ്റുന്നത് എന്നതാണ് ഇതിന്റെ സാങ്കത്യം. അപ്പോ പ്രകൃതി എന്നതിന്റെ ആ നമ്മൾ മാറി നിന്ന് അറിയുക തന്നെയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ സമ്മതിക്കേണ്ടിയിരിക്കുന്നു. അവിടെ നിന്നും ഈ ഒരു വേറിട്ടു നിൽപ്പ്, മാറി നിൽപ്പ് ആവശ്യമില്ല എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതിനെ നമ്മളെപ്പോലുള്ള ആളുകൾ ലോകത്ത് വിളിക്കുന്ന പേര് ഗയ്യാ കോൺഷ്യസ്നെസ് എന്നാണ്. പ്രകൃതിബോധം, ഭൗമബോധം എന്നൊക്കെ വിളിക്കാവുന്ന ഈ ഒരു പദത്തിന്, അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു ഒരു ആശയത്തിന് ശരിയായ വ്യാപ്തി നൽകുക, ഈ പദം, ഈ പ്രയോഗം, ഈ ആഖ്യാനം ഇതൊന്നും തന്നെ ഇല്ലാതെയാകുന്ന ഒരവസ്ഥയിലാണ്. ഒരുപക്ഷെ അവിടേക്കുള്ള യാത്രയിലായിരിക്കാം നമ്മളെല്ലാം ഇങ്ങനെ ഒത്തുചേരുന്നതും ആ കുറെ കാര്യങ്ങളെ സംവദിച്ചും ആ പിന്നെ കാടുകളിലും മറ്റും കൂടി അനുഭവിച്ചും ഒക്കെ പോകുന്നത്. മനുഷ്യയുക്തിയുടെ ആ സ്വാധീനത്തിൽ നിന്നും അതിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ നമുക്ക് കഴിയുമ്പോഴാണ്, ധ്യാനാത്മകമായ ഒരു ജീവിതം നിരന്തരമായി നയിക്കുമ്പോഴാണ് നമുക്ക് ഈ ഗയ്യാ കോൺഷ്യസ്നെസ്സിലെത്താൻ പറ്റുക എന്നുള്ളതാണ് വാസ്തവം. അപ്പോ ആ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മുടെ അഞ്ചാം വർഷത്തിൽ നമ്മൾ ഒന്ന് ചിന്തിച്ചു തുടങ്ങുകയാണ്. ഈ പരമ്പരയുടെ പേര് ഗയ്യാ കോൺഷ്യസ്നെസ് എന്നാണ്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തുടങ്ങുന്നത് ഇവിടെ എങ്ങനെയാണ്? Gaia consciousness is the earth self awareness of its existence and needs. ഭൗമബോധം അഥവാ ഗയ്യാ കോൺഷ്യസ്നെസ്. ഭൂമി ഒരു അതിജൈവ വ്യവസ്ഥയാണ്. അതിന് ഭൗതിക ശരീരവും സ്വയം സംഘാടന പ്രതിഭാസങ്ങളും ആവശ്യങ്ങൾക്കൊത്ത് പ്രവർത്തിക്കാനുള്ള ധർമ്മ വ്യവസ്ഥയും പ്രവർത്തനങ്ങൾ അറിഞ്ഞ് നടപ്പിലാക്കുവാനുള്ള സ്ഥലകാല അവബോധവും സ്വന്തം നിലയ്ക്കും പ്രവർത്തനത്തിനും പാരസ്പര്യത്തിനും ആവശ്യമുള്ള ബലങ്ങളും സ്വന്തമായുണ്ട്. ഇതിൽ ഭൂമിക്കുള്ള സ്ഥലകാല അവബോധത്തെയാണ് ഭൂമിയുടെ ബോധമെന്ന് വിളിക്കുന്നത്. അതായത് ഭൂമി എന്ന ജൈവ വ്യവസ്ഥയ്ക്ക് അറിയാനും വികാരപ്പെടാനും പ്രത്യാശിക്കുവാനും സ്വയം നിർണയിക്കുവാനുമുള്ള സ്വാവബോധമുണ്ടെന്ന തിരിച്ചറിവാണ് ഭൗമബോധം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഭൂമിക്ക് ബോധമുണ്ടെന്ന ആശയത്തെയും അതിനെക്കുറിച്ച് ഒരു വ്യക്തിക്കുള്ള ബോധത്തെയും പ്രാപഞ്ചിക ബുദ്ധി എന്ന സങ്കല്പനത്തെയും ഗയ്യാ കോൺഷ്യസ്നെസ് എന്ന സന്ദർഭാനുസരണം വിളിക്കാറുണ്ട്. മനുഷ്യനും അവന്റെ ആന്തരികവും ബാഹ്യവും പാരിസ്ഥിതികവുമായ പരിസരവും തമ്മിലുള്ള ഭൗതികേതരമായ ഇടപെടലിന്റെ നിർദ്ധരണി അഥവാ ആൽഗരിതമാണ് ഗയ്യാ കോൺഷ്യസ്നെസ്. യൗക്തികനായ മനുഷ്യന്റെ സുസ്ഥിരമായ മുന്നോട്ട് പോക്കിന് ഗയ്യാ കോൺഷ്യസ്നെസ് നൽകുന്ന പിൻബലം വളരെ വലുതാണ്. ഗയ്യാ കോൺഷ്യസ്നെസ് എന്ന വിഷയത്തിന്മേൽ ഒരല്പ നാൾ നമുക്ക് വിചാരം ചെയ്യാം. ഇതാണ് നാം കുറച്ചു നാളിനി ചർച്ച ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും അത് തൃപ്തികരമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു.
ഈ ശുഭദാമ്പത്യം പോലുള്ള ഒരു വിഷയം കുടുംബജീവിതത്തിനും വ്യക്തിജീവിതത്തിനൊക്കെ ഉപകാരപ്പെടുന്നതാണെങ്കിൽ സുസ്ഥിര ജീവനത്തിനും മനുഷ്യന്റെ എല്ലാവിധത്തിലുള്ള ജീവിത മാനങ്ങൾക്കും അടിത്തറയാകുന്ന ഒന്നാണ് ഈ ഗയ്യാ കോൺഷ്യസ്നെസ് എന്നുള്ള ആ ഒരു ചിന്ത എന്നത് ആദ്യമേ ഒന്ന് പറഞ്ഞു വെക്കട്ടെ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ സർവ മേഖലകളെയും ഇതുമായി ബന്ധിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയും. സർവമേഖല എന്ന് പറയുന്നത് ഞാൻ സമഗ്രമായ അർത്ഥത്തിൽ തന്നെയാണ് പറഞ്ഞത്. സർവ മേഖലകളെയും നമുക്ക് കണക്ട് ചെയ്യാൻ കഴിയും. അപ്പോ ആ വഴിയിലേക്ക് നമുക്കൊന്ന് യാത്ര ചെയ്ത് തുടങ്ങാം. ഇവിടെ പറഞ്ഞു തുടങ്ങുന്നത് എങ്ങനെയാണ്? Gaia consciousness is the earth's self awareness of its existence and need. ഭൂമിക്ക് അതിൻ്റെ നിലനിൽപ്പിനെക്കുറിച്ചും അതിൻ്റെ ആവശ്യങ്ങളെക്കുറിച്ചുമുള്ള ബോധമാണ്, ഭൂമിക്കുള്ള ബോധമാണ് ഗയ്യാ കോൺഷ്യസ്നെസ്. ഭൂമിക്കാണ് ആ ബോധമുണ്ടെന്ന് നമ്മളിവിടെ ആദ്യമേ പറയുന്നത്, നമുക്കല്ല, ഭൂമിക്ക് ആ ബോധമുണ്ടെന്ന്. അതിന് നമ്മൾ മലയാളത്തിൽ വേണമെങ്കിൽ ഭൗമബോധം എന്നൊക്കെ നമുക്ക് വിളിക്കാം. അപ്പോ അത് എങ്ങനെയാണത് ഉണ്ടാകുന്നത്? നമുക്കറിയാം ഭൂമി ഒരു അതിജൈവ സത്തയാണ്. എന്താണ് ഈ അതിജൈവം? പ്രപഞ്ചത്തിലെ സർവ സത്തകൾക്കും ഭൗതിക രൂപം പോലെ തന്നെ പ്രതിഭാസ രൂപവുമുണ്ട്. സത്ത എന്ന് പറയുമ്പോൾ എക്സിസ്റ്റ് ചെയ്യുന്ന ഒന്നിന് ഒരു ഭൗതിക രൂപം പോലെ തന്നെ പ്രതിഭാസ രൂപവുമുണ്ട്. പ്രതിഭാസം എന്നുള്ളത് ഓരോന്നിലും തെളിഞ്ഞു നിൽക്കുന്ന സ്വഭാവ വിശേഷങ്ങളാണ്, ഗുണങ്ങളാണ്, അട്രിബ്യൂട്ട്സ് ആണ് തെളിഞ്ഞു നിൽക്കുന്നത്. തെളിഞ്ഞു നിൽക്കുന്നത് വെച്ചാൽ ഒരു നിരീക്ഷകൻ അതിനെ അത് അതിനെ കണ്ട കണ്ടറിയാൻ കഴിയും. അപ്പോ തെളിഞ്ഞു നിൽക്കുന്ന പ്രതിഭാസം പലപ്പോഴും പല കാറ്റഗറിയിൽ വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട അഞ്ച് കാറ്റഗറികളെയാണ് നമ്മൾ ഇവിടെ കോസ്മിക് പെന്റാക്കിളിൽ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് സ്ഥിതം, ചലിക്കാത്ത വിധം ഉള്ളത്, ചലിക്കില്ല, അതങ്ങനെ തന്നെയാണ് എന്നുള്ളത്. രണ്ടാമത് ചൽ ചലസ്ഥിതം, ചലിക്കാൻ തയ്യാറാണ് പക്ഷെ ചലിക്കുന്നില്ല, അവസരം കിട്ടിയാൽ ചലിക്കും, കെട്ടിവെക്കപ്പെട്ടുള്ള വെള്ളം അങ്ങനെയാണ് ചലസ്ഥിതം. പിന്നെ ചലം എന്ന് പറയുന്നത് അത് ചലിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പൊ വാതകങ്ങൾ അങ്ങനെയാണ്, ഒരിടത്ത് നിൽക്കില്ല, ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും. അടുത്തതാണ് ഈ ചലനത്തിന് എങ്ങനെ ചലിക്കണം, ഏത് വിധത്തിൽ ചലിക്കണം, എപ്പോൾ ചലിക്കണം എന്നുള്ള ഒരു സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ള ചലനം. ആ സ്വയം നിയന്ത്രിത ചലനത്തെയാണ് നമ്മൾ ജൈവം എന്ന് പറയുക. സ്വയം നിയന്ത്രിക്കുന്ന ആ ചലനം മറ്റുള്ളവയുടെ ചലനത്തെ കൂടെ സ്വാധീനിക്കുകയും അതിനെ അറിയുകയും അതിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് അതിജൈവം എന്ന് പറയുന്നത്.
മനുഷ്യൻ ഒരു അതിജൈവ വ്യവസ്ഥയാണ്. കാരണം അവൻ സ്വന്തം കാര്യത്തിനേക്കാളും കൂടുതൽ മറ്റുള്ളവരുടെ കാര്യത്തിലാണല്ലോ ഇടപെടുക. അതുകൊണ്ട് തന്നെ അവനൊരു അതിജൈവ വ്യവസ്ഥയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഇപ്പോ ചില ആളുകളുണ്ട് അവനവന്റെ കാര്യം മാത്രം നോക്കിപ്പോകുന്ന. സാധാരണ ജീവികളെല്ലാം തന്നെ അവനവന്റെ ജീവിതത്തിൽ ഫോക്കസ് ചെയ്ത് പോകുന്ന, എന്നാൽ സാമൂഹ്യമായിട്ടുള്ള ബന്ധങ്ങൾ നിലനിർത്തുന്നതാണ്. മനുഷ്യനെ സംബന്ധിച്ചോളം അവനവന്റെ കാര്യങ്ങൾ നോക്കുന്നതിനേക്കാളും കൂടുതൽ മറ്റുള്ളവയുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ഈ മറ്റുള്ളവയുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ടോ അവനവന്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ടോ എന്നുള്ളതിന്റെ ഇടയിൽ മറ്റുള്ള കാര്യങ്ങളിൽ ഇടപെടാനുള്ള ശേഷി, മറ്റുള്ളവ ഇടപെടാനുള്ള ആ ഒരു ഒരു ഫാക്കൽറ്റി എല്ലാ ജീവികൾക്കും ഉണ്ട്. ഇവിടെ ആ ബോധപൂർവം മറ്റുള്ളവയുടെ കാര്യത്തിൽ ഇടപെടാനുള്ള ശേഷി, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെ സ്വാധീനിക്കാനുള്ള ശേഷിയാണ് നമ്മൾ അതിജൈവം എന്ന് പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ ഭൂമിയെ മനസ്സിലാക്കേണ്ടത്. അത് ഭൂമി എന്നുള്ളത് ഭൂമിയുടെ കാര്യങ്ങൾ മാത്രം നോക്കിയല്ല, അതിന്റെ അകത്തും പുറത്തുമുള്ള കാര്യങ്ങളെ കൂടെ സ്വാധീനിക്കാൻ ശേഷിയുള്ള ഒരു അതിജൈവ വ്യവസ്ഥയാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് ഒരു ഭൗതികമായ ശരീരമുണ്ടല്ലേ, നമുക്കറിയാം. ഭൂമി എന്നുള്ള ആ ഒരു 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 സാധാരണ സത്തയായിട്ട് എടുത്താൽ തന്നെ അതിനൊരു ശരീരമുണ്ട്. അതല്ലെങ്കിൽ അതൊരു അതിജൈവ വ്യവസ്ഥ എന്നുള്ള രീതിയിൽ എടുക്കണമെങ്കിൽ അത് അതിനൊരു ഭൗതിക ശരീരമുണ്ട്. ആ ഭൗതിക ശരീരത്തിലാണ് നമ്മൾ ദൃശ്യപ്രകൃതി എന്ന് വിളിക്കുന്നത്, കാണാൻ കഴിയുന്ന പ്രകൃതി. അതിന് സ്വയം സംഘാടക പ്രതിഭാസങ്ങളുണ്ട്, സ്വയം സംഘടിക്കുന്ന പ്രതിഭാസങ്ങൾ. നമുക്കറിയാവുന്ന മുഴുവൻ പ്രതിഭാസങ്ങളും ഭൂമിയുടേതാണ്. നമുക്ക് അറിയാനിരിക്കുന്ന, ഒരിക്കലും ഒരുപക്ഷെ അറിയാൻ ഒരിക്കലും സാധ്യതയില്ലാത്ത പ്രതിഭാസങ്ങളെല്ലാം ഭൂമിയുടേതാണ്. ഇത് നിരാകരിക്കാൻ ആധുനിക യുക്തിവാദിക്ക് പോലും കഴിയില്ല. കാരണം അതങ്ങനെയാണ് ഘടന ചെയ്തത്. നമ്മൾ അവിടെ നിന്നും മിമിക് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളെ വീണ്ടും വീണ്ടും അനു എടുക്കുന്നതും പഠിക്കുന്നതുമൊക്കെ. അപ്പോ സ്വയം സംഘാടനം എന്നുള്ള അത് തുടങ്ങി ഒട്ടേറെ പ്രതിഭാസങ്ങൾ, ഗ്രാവിറ്റേഷൻ ആണെങ്കിലും ശരി, മറ്റേ വാതകങ്ങളുടെ ഒഴുക്കാണെങ്കിലും ശരി, ജൈവതയാണെങ്കിലും ശരി, വികാരങ്ങളാണെങ്കിലും ശരി, ഇതെല്ലാം നമ്മൾ നേരത്തെ തൊണ്ണൂറ്റാറ് തത്വങ്ങളുടെ കാര്യത്തിൽ തൊണ്ണൂറ്റാറ് തത്വങ്ങളെ കുറിച്ച് ചർച്ച ചെയ്ത് ചർച്ച ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞു, ഒരു ജൈവ വ്യവസ്ഥയ്ക്ക് അവയുടെ പ്രവർത്തനത്തിന് ഭൗതികവും ഭൗതികേതരവുമായിട്ടുള്ള ഒട്ടേറെ വസ്തുതകൾ ആവശ്യമാണ്. ആ വസ്തുതകളെയാണ് നമ്മൾ പ്രതി പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ തത്വങ്ങൾ എന്ന് പറയുന്നത്. ഇതുപോലെ ഒട്ടേറെ തത്വങ്ങളുണ്ട്. ഈ തത്വങ്ങൾ പ്രകടമാകുന്നതിനാണ് പ്രതിഭാസം എന്ന് പറയുന്നത്. അപ്പോൾ ഒട്ടേറെ പ്രതിഭാസങ്ങളുള്ള ഒരു ഒരു ഏകസത്തയാണ് ഭൂമി എന്ന് പറയുന്നത്. അതിന് സ്വന്തം ആവശ്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാനുള്ള ശേഷിയുണ്ട്. ആ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു ധർമ്മ വ്യവസ്ഥ ഭൂമിക്കുണ്ട്. നമ്മുടെ ശരീരത്തിൽ അതിനുള്ളതിനെ നമ്മൾ മനസ്സെന്നാണ് പറയുക. സ്വന്തം ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ള ആ ഒരു ധർമ്മ വ്യവസ്ഥ അത് എവിടെ നടപ്പിലാകണം എന്ന് ഉള്ള ഒരു ഈ നടപ്പിലാക്കേണ്ടത് എവിടെയാണ്, ഇവിടെയാണോ അവിടെയാണോ വെളിയിലാണോ അകത്താണോ എന്നുള്ള ആ ആ ഒരു അവബോധമുണ്ടല്ലോ. അത്തരം സ്ഥലകാല അവബോധവുമുണ്ട്. അതിനെയാണ് നമ്മൾ ജ്ഞാനം എന്ന് പറയും. ബോധം എന്നർത്ഥത്തിലും നമ്മളിത് പറയാറുണ്ട്, സ്ഥലകാല അവബോധം എന്ന് പറയും. പിന്നെ സ്വന്തം നിലയ്ക്കും സ്വന്തം നിലനിൽപ്പുണ്ടല്ലോ, ആ നിലനിൽപ്പിനും സ്വന്തം നില എന്നുള്ളൊരവസ്ഥയ്ക്കും പ്രവർത്തനത്തിനും പാരസ്പര്യത്തിനും അത് മറ്റുള്ളവയുമായിട്ട് ഇടപെടലിനും ആവശ്യമുള്ള ബലങ്ങളും അതിനുണ്ട്. നിങ്ങൾ സ്ഥിരം പഠിതാക്കൾക്കറിയാം, കോസ്മിക് പെന്റാക്കിൾ പറയുന്ന അഞ്ച് മുഖങ്ങൾ: ഭൗതികം, പ്രാതിഭാസികം, ധാർമ്മികം, ജ്ഞാനീയം, ചൈതന്യപരം എന്ന് പറയുന്ന അഞ്ചവസ്ഥകളും ഭൂമിക്കുണ്ട്. ഇതിൽ ഭൂമിക്കുള്ള സ്ഥലകാല അവബോധത്തെയാണ് ഭൂമിയുടെ ബോധം എന്ന് പറയുന്നത്. സ്ഥലകാല അവബോധം നമ്മൾ ഇക്കോ സൈക്കോളജിയിൽ ഭൂമിയുടെ അല്ലെങ്കിൽ പ്രകൃതിയുടെ ധർമ്മ വ്യവസ്ഥയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്, അല്ലെ? ഈ ധർമ്മവ്യവസ്ഥ എന്നുള്ളത് ഈ സ്ഥലകാല അവബോധവുമായിട്ട് ബന്ധത്തിൽ ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഏതൊരു സത്തയ്ക്കും സ്ഥലകാല അവബോധമുണ്ട്. നിങ്ങൾക്ക് ആ സ്ഥലകാല അവബോധമുള്ളത് കൊണ്ടാണ് ഈ സമയത്ത് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മളതിനെ അറിവ്, ജ്ഞാനം എന്നുള്ള പേരുകളിട്ടൊക്കെയാണ് വിളിക്കുന്നത്. അതുപോലെ ഭൂമിക്ക് സ്ഥലകാല അവബോധമുണ്ട്, ഭൂമിക്ക് ജ്ഞാനമുണ്ട്, ഭൂമിക്ക് ബോധമുണ്ട്. ഭൂമി ഒരു മൃതവസ്തുവാണെന്ന് കരുതുന്ന ആധുനിക ലോകത്തിന് ഇത് മനസ്സിലാവില്ല. മനസ്സിലാവണമെങ്കിൽ സിസ്റ്റമിക് തിങ്കിങ്ങിനകത്തുകൂടെ പോയിട്ട് കൂടുകൾക്കകത്ത് കൂടുകളായുള്ള വ്യവസ്ഥ മനസ്സിലാക്കിയിട്ട് ഇതിനെ സമീപിക്കണം. എനിക്ക് ജീവനുണ്ടെന്നും എനിക്ക് മനസ്സുണ്ടെന്നും എനിക്ക് ബുദ്ധിയുണ്ടെന്നും ഞാൻ അംഗീകരിക്കുമ്പോൾ എന്നെ പേറുന്ന മഹാഗർഭപാത്രത്തിന് അതില്ല എന്ന് കരുതുന്ന ബാലിശമായ ചിന്ത മനുഷ്യന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോ ഭൗമ സംവിധാനം എന്ന് പറയുന്നത് ഒരു അതിജൈവ വ്യവസ്ഥയാണെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ആ അതിജൈവ വ്യവസ്ഥയ്ക്ക് സ്ഥലകാല ബോധങ്ങളുണ്ട്. നമ്മൾ തെർമോഡൈനാമിക്സ് വെച്ച് അതിനെ വിവരിക്കും. ഒരിടത്ത് ന്യൂനമർദ്ദമുണ്ടാകുന്ന സമയത്ത് അതിമർദ്ദമുള്ളിടത്ത് നിന്നും ആ അതിമർദ്ദം പ്രവർത്തിച്ച് ന്യൂനമർദ്ദത്തിന്റെ ഇടത്തിലേക്ക് കാറ്റ് വീശും എന്ന് നമ്മൾ പറയും. അതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ഭൗതികമായ ഓരോ അവസ്ഥകളെ നമ്മൾ ഇഴകീറി വെച്ചിട്ട്, ഇഴകീറുമ്പോഴത്തെ എന്താ പറയുക, ഈ കെട്ടിപ്പിടിച്ചിട്ടുള്ള ഇങ്ങനെ കൂട്ടിപ്പിടിപ്പിച്ചിട്ടുള്ള സാധനത്തിനെ അഴിച്ചു കളഞ്ഞിട്ടാണ്. അപ്പൊ ഒരു ചൂലിനെ നമ്മൾ വേർപിരിക്കുകയാണെങ്കിൽ ചൂലിന്റെ കെട്ടഴിച്ച് കളഞ്ഞിട്ടാണ് നമ്മൾ ആ ചൂലിനെ പിരിക്കുന്നത്. ആ കെട്ട് പോകും. കെട്ടെന്താണ് നമുക്ക് പിന്നെ മനസ്സിലാവില്ല.
അപ്പോൾ ഭൂമിയുടെ പ്രതിഭാസങ്ങളെ നമ്മൾ ഇഴകീറി പഠിക്കുന്ന സമയത്ത് ഈ കെട്ട് പൊട്ടിച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. കെട്ട് പിന്നെ നമ്മൾ കാണില്ല. എന്നിട്ട് നമ്മളതിനെ സാങ്കേതികമായി മനസ്സിലാക്കും, ഭൗതികമായി മനസ്സിലാക്കും. എന്നിട്ടാണ് നമ്മൾ ശാസ്ത്രം എന്ന പേരിൽ നമ്മളതിനെ മനസ്സിലാക്കുന്നത്. ഇഴചേർത്ത് നിർത്തുന്ന ആ കെട്ടുണ്ടല്ലോ, ആ കെട്ടോട് ചേർന്ന് മനസ്സിലാകുമ്പോഴാണ് ഇവ തമ്മിലുള്ള പരസ്പര വിനിമയത്തിന്റെ, പരസ്പര ആ ഇഴചേരലിന്റെ ഒരവസ്ഥയെ നമുക്ക് മനസ്സിലാവുന്നത്. The more than the totally the more എന്ന് പറയുന്ന ഒരവസ്ഥ. അവിടെ നിന്ന് നോക്കുമ്പോഴാണ് ഭൂമിക്ക് ഇവ തമ്മിലുള്ള പാരസ്പര്യത്തിന്റെ ഇടയിൽ എന്തു വേണമെന്ന് തിരിച്ചറിയാനുള്ള ബോധമുണ്ട് എന്ന് ബോധ്യമാകുന്നത്. അങ്ങനെ ഭൂമി എന്ന ജൈവ വ്യവസ്ഥയ്ക്ക് അറിയാൻ എന്ന് വെച്ചാൽ അനുരൂപപ്പെടാൻ, വികാരപ്പെടാൻ, അതായത് പ്രതിനില കൊള്ളാൻ, പ്രത്യാശിക്കാൻ, അതായത് ഇനി എങ്ങോട്ടേക്ക് പോകണമെന്ന് നിർണയിക്കാൻ, സ്വയം നിർണയിക്കാൻ, എനിക്കെന്ത് വേണം, അവിടെ എന്ത് വേണം, ഇവിടെ എന്ത് വേണമെന്ന് നിർണയിക്കാൻ ഉള്ള സ്വാവബോധം, സ്വയം അവബോധം ഉണ്ടെന്ന തിരിച്ചറിവാണ് ഭൗമബോധം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. കൃത്യമായി നമുക്കത് നമുക്കത് ബോധ്യമാകും അല്ലേ? എനിക്കെന്ത് വേണം, എനിക്കെന്ത് വേണ്ട എന്നുള്ളത് എനിക്കറിയാം. എനിക്ക് നേരാമണ്ണം അറിഞ്ഞില്ലെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടാവും. എനിക്കറിയാമെങ്കിൽ അറിയാവുന്ന വഴിയിലേക്ക് ഞാൻ ഇങ്ങനെ നയിക്കപ്പെടും. ഇതുപോലെ എന്നെ പേറുന്ന മഹാഗർഭപാത്രത്തിൽ ഇതിലും വിപുലമായ ഒരു സ്വാവബോധമുണ്ടല്ലോ, അതിനെയാണ് നമ്മൾ ഭൗമബോധം എന്ന് പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ ഭൗമബോധം എന്ന പദം അല്ലെങ്കിൽ ഗയ്യാ കോൺഷ്യസ്നെസ് എന്ന പദം മൂന്ന് തരം അവസ്ഥയിൽ നമ്മൾ പറയാറുണ്ട്. ഒരു പക്ഷേ അതിലും അധികം അവസ്ഥകൾ പറയാൻ കഴിഞ്ഞേക്കാം. അപ്പോൾ അതൊരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ഒരു കാര്യം കൂടെ ചേർത്തത്. ഭൂമിക്ക് ബോധമുണ്ടെന്ന ആശയം, അതിനെ ഗയ്യാ കോൺഷ്യസ്നെസ് എന്നാണ് പറയുക. ഭൂമിക്ക് ബോധമുണ്ട് എന്ന ആശയം, അപ്പൊ അതൊരു ആശയമാണ്, കോൺസെപ്റ്റാണ്. അതിനെക്കുറിച്ച് ഒരു വ്യക്തിക്കുള്ള ബോധം, ഭൂമിക്ക് ബോധമുണ്ടെന്ന് എനിക്കറിയാം, ഭൂമി ആ ബോധത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നതെന്ന് എനിക്കറിയാം. ആ എനിക്കുള്ള ബോധത്തെ ഗയ്യാ കോൺഷ്യസ്നെസ് എന്നാണ് വിളിക്കുക. അതുപോലെ പ്രാപഞ്ചിക ബുദ്ധി, പ്രപഞ്ചം, നമുക്കറിയുന്ന പ്രപഞ്ചം എന്താ? ഭൂമി തന്നെ. ആ ഭൂമി എന്ന ആ പ്രാപഞ്ചിക അവസ്ഥയുണ്ടല്ലോ, അതിന്റെ ബുദ്ധി, ഈ അവസ്ഥയും, അതായത് യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ്, യൂണിവേഴ്സൽ ഇന്റലിജൻസ് എന്നൊക്കെ നമ്മൾ വിളിക്കും. അതും ഒരു സങ്കല്പനമാണല്ലോ. ആ സങ്കല്പനത്തെയും ഗയ്യാ കോൺഷ്യസ്നെസ് എന്നാണ് വിളിക്കുക. അപ്പോ ഇത് പല കോണ്ടക്സ്റ്റിൽ സന്ദർഭാനുസരിച്ച് സന്ദർഭാനുസരണം വിളിച്ചു പോരുന്നതാണ്. അത് ഭൂമിക്ക് ബോധമുണ്ട് എന്നുള്ള ആശയം അതൊരു വസ്തുതയാണ്, നമുക്ക് അനുഭവിക്കുമ്പോൾ അത് വസ്തുതയാവും. തുടക്കത്തിൽ അതൊരു ഒരു ആശയം മാത്രമാണ്. ഒരു ഇപ്പൊ ഗയ്യാ ഹൈപ്പോത്തസിസും ഗയ്യാ തിയറിയും തമ്മിലുള്ള വ്യത്യാസം പോലെ ഒരു ഹൈപ്പോത്തസിസ് ആണ്. ഇതൊരു ഒരു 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 ആശയമാണ്, ഒരു പരികൽപ്പനയാണ്. കൽപ്പന, പരികൽപ്പന, പരികൽപ്പനയാണ്. അപ്പൊ പരികൽപ്പനയായിട്ട് നിൽക്കുന്ന ഒരു കാര്യം എന്നുള്ള രീതിയിൽ നമുക്കിതിനെ ഗയ്യാ കോൺഷ്യസ്നെസ്സിനെ മനസ്സിലാക്കാം. അങ്ങനെ ഒന്നുണ്ടെന്നുള്ള എൻ്റെ അറിവിനെയും ഗയ്യാ കോൺഷ്യസ്നെസ് എന്ന് മനസ്സിലാക്കാം. മനുഷ്യനും അവന്റെ ആന്തരികവും ബാഹ്യവും പാരിസ്ഥിതികവുമായ പരിസരവും തമ്മിലുള്ള ഭൗതികേതരമായ ഇടപെടലിന്റെ നിർധരണി അഥവാ ആൽഗരിതമാണ് ഗയ്യാ കോൺഷ്യസ്നെസ്. മനുഷ്യൻ ഇവിടെ ഉണ്ടല്ലോ, നമ്മളൊക്കെ മനുഷ്യരാണ്. എൻ്റെ ആന്തരികം, ബാഹ്യം, പരിസരം, ഇത് തമ്മിലുള്ള ആന്തരിക ലോകം, ആന്തരിക പരിസ്ഥിതി എന്ന് പറയുന്നത്, ബാഹ്യ പരിസ്ഥിതി എന്ന് പറയുന്നത്, അതുപോലെ തന്നെ എൻ്റെ സഹപരിസ്ഥിതി. ഹൊറിസോണ്ടൽ വെർഷനിൽ നോക്കുമ്പോൾ എന്നെ പോലുള്ള മനുഷ്യന്മാർ, എന്നെ പോലുള്ള ജീവികൾ, എന്നെ എനിക്ക് എനിക്ക് ചുറ്റും ജീവിക്കുന്ന, എനിക്കൊപ്പം ജീവിച്ചു പോകുന്ന മറ്റ് സംവിധാനങ്ങൾ, ചരാചരങ്ങൾ, ഇതെല്ലാം ചേർന്നതാണ് ഈ സഹപരിസരം എന്ന് പറയുന്നത്, വശത്തുള്ളത്. ആന്തരിക ലോകം എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് നമ്മുടെ അകത്തുള്ള അവയവങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടേത് എന്ന് പറഞ്ഞ് നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ള, പ്രൊക്യൂർ ചെയ്ത് വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ അതിനകത്ത് എംബഡ് ചെയ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങൾ. പുറത്തുനിന്ന് വെച്ചാൽ നമ്മളെ എവിടെ കൊണ്ട് എംബഡ് ചെയ്ത് വെച്ചിട്ടുണ്ടോ, നമ്മളെയും ഈ സഹപരിസരത്തെയും ഒക്കെ എവിടെ കൊണ്ട് എംബഡ് ചെയ്ത് വെച്ചിട്ടുണ്ടോ അത്, ഇവയെല്ലാം തമ്മിൽ മനുഷ്യനുള്ള ബന്ധമുണ്ടല്ലോ, മനുഷ്യനുള്ള ഇന്ററാക്ഷൻ ഉണ്ടല്ലോ. ഭൗതികമായ ഇടപെടൽ നമുക്കറിയാം അല്ലെ? ഭക്ഷണം എടുക്കുമ്പോൾ, നമ്മളൊരു കാര്യത്തെ എടുക്കുമ്പോൾ, കൈകാര്യം ചെയ്യുമ്പോൾ നമുക്കറിയാം ഭൗതികേതരമായ ഇടപെടലുണ്ട്, അത് നമുക്കറിയില്ല. അതെങ്ങനെയാ സംഭവിക്കുന്നതെന്ന് അറിയില്ല. നമ്മളൊരു ആഗ്രഹിക്കുന്ന സമയത്ത് ഒരു കാര്യം വരുമ്പോൾ നമ്മൾ ഉടനെ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് പറയും. നമ്മൾ ഒന്ന് കാലിടറി കഴിഞ്ഞ് താഴെ വീഴുന്ന സമയത്ത്, അല്ലെങ്കിൽ തലയിൽ തേങ്ങ വീഴുന്ന സമയത്ത് നമ്മൾ ഗ്രാവിറ്റേഷൻ ഫോഴ്സിനെ കുറിച്ച് പറയും. ഇതൊക്കെ പലതരം പ്രതിഭാസങ്ങളാണെന്ന് നമ്മളതിനെ വിശദീകരിച്ച് നിർത്തും. പക്ഷെ ഇതിന്റെയൊക്കെ പുറകിൽ ഇങ്ങനെ ഒരു പ്രതിഭാസത്തെക്കുറിച്ച് പറയുമ്പോൾ ആ പ്രതിഭാസത്തിനും പിന്നണിയിൽ ഉണ്ടാകുന്നത് ആ ആ ഒരു ആൽഗരിതം അഥവാ നിർധരണി എന്താണ്? അത് ഗയ്യാ കോൺഷ്യസ്നെസ്. ഈ യൗക്തികനായ യൗക്തികതയാണല്ലോ മനുഷ്യന് കൂടുതൽ. അപ്പൊ യൗക്തികനായ മനുഷ്യന്റെ സുസ്ഥിരമായ മുന്നോട്ട് പോക്കിന് ഈ ബോധം, ഗയ്യാ കോൺഷ്യസ്നെസ് വളരെ വലിയ പിൻബലം നൽകുന്നുണ്ട്. സത്യത്തിൽ ഇവിടെ നിൽക്കുന്ന എല്ലാ ജീവജാലങ്ങളും അവയുടെ സുസ്ഥിരതയ്ക്ക് അടിസ്ഥാനമാക്കുന്നത് ഈ ഗയ്യാ കോൺഷ്യസ്നെസ്സിനെയാണ്. ആ ഗയ്യാ കോൺഷ്യസ്നെസ്സിന്റെ സ്പേസ് എവിടെയാണ്? എവിടെയാണ്? ഭൂമിയിലാണോ നിൽക്കുന്നത്? ഭൂമിയിൽ എവിടെ? എന്നിലാണോ നിൽക്കുന്നത്? എനിക്കും ഭൂമിക്കും ഇടയിലുള്ള ഒരു ദൂരത്തിലാണോ നിൽക്കുന്നത്? ദൂരമുണ്ടോ എന്നൊക്കെ നമ്മൾ ആലോചിച്ചു പോകേണ്ടതുണ്ട്. എന്താണെങ്കിലും ഞാൻ എന്നുള്ള ഒരു സത്തയ്ക്ക് ഇവിടെ എക്സിസ്റ്റ് ചെയ്യണമെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുന്ന കുടുംബം, എൻ്റെ കുലം, ഈ മനുഷ്യരാശി, ജീവരാശി, ഭൂമി, ഇതെല്ലാം നിലനിൽക്കണമെങ്കിൽ ഈ ബോധം ഉണ്ടായിരിക്കേണ്ടതുണ്ട്. എനിക്കില്ലെങ്കിലും ഭൂമിക്ക് അത് ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നിലനിൽക്കുന്നത്.
ഭൂമിക്ക് കൈവശം നിൽക്കുന്ന ആ ബോധം കൊണ്ടാണ് നമ്മൾ നിലനിൽക്കുന്നത്. ഈ ബോധം നമുക്കുണ്ടെങ്കിലാണ് അതിനോട് നമുക്ക് ചേർന്ന് പോകാൻ കഴിയും. ആ ചേർന്ന് പോക്കിന് വേണ്ടിയാണ് നമ്മളിതെല്ലാം അറിയാൻ ശ്രമിക്കുന്നത്. അപ്പോ ഗയ്യാ കോൺഷ്യസ്നെസ് എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് ഇനി നമ്മൾ കുറച്ചുനാൾ ചിന്തിക്കാൻ പോകുന്നത്. ആ ചിന്തായാത്രയിലേക്ക് നിങ്ങളേവരെയും സഹൃദയം സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.